താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന പുത്രനായ ദൈവമായ യേശുക്രിസ്തു തന്റെ രക്തം ചൊരിഞ്ഞ് ആ രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിന്റെ സഭയെ മേയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിക്കുക. മൂപ്പന്മാരോട് പറയുകയാ, അല്ലേ മൂപ്പന്മാരെ, നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ സഭയെ മേയ്ക്കണം. നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആട്ടിൻകൂട്ടത്തെ നിങ്ങൾ മേയ്ക്കണം. മൂപ്പന്മാരുടെ ശുശ്രൂഷ അവിടെ പറയുന്നത്. മൂപ്പന്മാരെന്ത് ചെയ്യണം? മേയ്ക്കണം. ആരാ മേയ്ക്കുന്നത്? ആരുടെ ശുശ്രൂഷയാ? ഇടയന്റെ ശുശ്രൂഷയാ. നമ്മൾ എഫേസ്യ ലേഖനം നാലിന്റെ പതിനൊന്നിൽ വായിച്ച പാസ്റ്റർ, ഇടയൻ എന്നുള്ളതിന്റെ ഗ്രീക്ക് പദം പൊയ്മേൻ എന്നാണ്. പൊയ്മേൻ. ആ നാമരൂപത്തിന്റെ ക്രിയാരൂപമാണ് ഈ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മേയ്ക്കുക എന്നുള്ളത്. ഇവിടെ മൂപ്പന്മാരോട് പറയുക, നിങ്ങളുടെ ജോലി എന്താ? എഫെസോസിലെ മൂപ്പന്മാരെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന, നിങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആട്ടിൻകൂട്ടത്തെ നിങ്ങൾ സൂക്ഷിക്കുക. മൂപ്പന്മാരാരാ? ഇടയന്മാരാ. മാത്രമല്ല, തുടർന്ന് നമ്മൾ വായിക്കുന്നത് എന്താ? പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച. ആരോട് പറയുക? മൂപ്പന്മാരോട് പറയുക, പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച. ഇംഗ്ലീഷ് ബൈബിൾ നമ്മൾ നോക്കിയാൽ ചില ബൈബിളിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ബിഷപ്സ് എന്നാണ്. മോഡേൺ ട്രാൻസ്ലേഷനിലൊക്കെ കൊടുത്തിരിക്കുന്ന ഓവർസിയർ എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ബിഷപ്പ് എന്ന് പറയുന്നതും ഓവർസിയർ എന്ന് പറയുന്നതും ഒരേ കാര്യമാണ്. അന്നേരം ഈ മൂപ്പന്മാരാരാ? പൗലോസ് ഇവിടെ പറയുക, നിങ്ങൾ പരിശുദ്ധാത്മാവ് അധ്യക്ഷരാക്കി വെക്കപ്പെട്ടവരാണ്. അല്ലേ മൂപ്പന്മാരെ, നിങ്ങൾ അധ്യക്ഷന്മാരാണ്, നിങ്ങൾ ഓവർസിയേഴ്സ് ആണ്, നിങ്ങൾ ബിഷപ്സ് ആണ്. നമ്മുടെ കുഞ്ഞുങ്ങളോടൊക്കെ ചിലർ ചോദിക്കും, കൊല്ലിയോട് നിങ്ങളുടെ ചർച്ചിൽ ഞങ്ങൾക്ക് ബിഷപ്പ് ഉണ്ടോ? ഏ ഞങ്ങൾക്കൊന്നും ബിഷപ്പില്ലേ പറഞ്ഞിട്ടില്ലേ? ഏ ഞങ്ങൾക്ക് ഒരു ബെന്നി ഊദേശി, ചിലർ പറയും ഊദേശിയുണ്ട്, ചിലർ പറയും ഉപദേശിയുണ്ട്, ചിലർ പറയും സുവിശേഷകന്മാരുണ്ട്, ചിലർ പറയും ഞങ്ങൾക്ക് മൂപ്പന്മാരുണ്ട്. പക്ഷെ ആരില്ല, ഞങ്ങൾക്ക് ബിഷപ്പില്ല. ഇനി ചില പെന്തക്കോസ്തുകാരും ബാപ്റ്റിസ്റ്റുകാരും ചോദിക്കും, നിങ്ങൾക്ക് ബ്രദറുകാരെ, നിങ്ങൾക്ക് പാസ്റ്റേഴ്സ് ഉണ്ടോ? ഏ ഞങ്ങൾക്ക് പാസ്റ്റേഴ്സ് ഒന്നും ഇല്ല, ഞങ്ങൾക്ക് ആരുണ്ട്? ഈ ഉത്തരവൊക്കെ പറയും. എന്നാൽ ഇവിടെ നമ്മൾ എന്താ കണ്ടത്? മൂപ്പന്മാരെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് പൗലോസ് പറയുകയാ, നിങ്ങൾ ആരാ? നിങ്ങൾ ആട്ടിൻകൂട്ടത്തെ നയിക്കുന്ന ഇടയന്മാരാണ്. നിങ്ങൾ ആരാ? നിങ്ങൾ സഭയിൽ ഭരണം നടത്തുന്ന അധ്യക്ഷന്മാരാണ്.
പിന്നെ ചിലരൊക്കെ പറയാറുണ്ട്, നമ്മുടെ ഇടയിലും ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എല്ലാ മൂപ്പന്മാരും ഇടയന്മാരല്ല, എല്ലാ മൂപ്പന്മാരും അധ്യക്ഷന്മാരുമല്ല. അങ്ങനെയാണ് അവിടെ പൗലോസ് പറയുന്നത്. പൗലോസ് എഫെസോസിലെ മൂപ്പന്മാരെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് പറയുക, ഏ ദൈവത്തിന്റെ സഭയെ മേയ്പ്പാൻ, ഏ ദൈവത്തിന്റെ സഭയെ മേയ്പ്പാൻ നിങ്ങളിൽ ചിലരെ നിങ്ങളിൽ ചിലരെ ഇടയന്മാരായി, നിങ്ങളെ ചിലരെ അധ്യക്ഷന്മാരായി. അങ്ങനെയാണ് പറയുന്നത്? അല്ല. എഫെസോസ് സഭയിൽ പത്ത് മൂപ്പന്മാരുണ്ടെങ്കിൽ ആ പത്ത് മൂപ്പന്മാരോടും കൂടെ പറയുക, നിങ്ങളെ ആടുകളെ മേയ്ക്കുവാൻ, ദൈവത്തിന്റെ സഭയെ മേയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് അധ്യക്ഷരാക്കി വെച്ചിരിക്കുന്നവരാണ്.